അനുതാപത്തിന്റെയും മാനസാന്തരത്തിന്റെയും വഴികളിലൂടെ വ്രതാനുഷ്ഠാനങ്ങളുമായി വിഭൂതി ദിനാചരണത്തോടെ ക്രൈസ്തവ ലോകം 50 നോമ്പിലേക്ക് പ്രവേശിച്ചു. മാനവരക്ഷയ്ക്കായി ദൈവപുത്രൻ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച പെസഹായുടെയും കാൽവരിയിൽ ബലിയായതിന്റെയും ഉയർപ്പിന്റെയും സ്മരണകളിലൂടെ ക്രൈസ്തവർ ലോകമെമ്പാടും നോമ്പാചരണത്തിലൂടെ ഒരുങ്ങുകയാണ്.
മുൻവർഷത്തെ കുരുത്തോലകൾ കരിച്ചുണ്ടാക്കുന്ന ചാരം ആശീർവദിച്ച കുർബാന മധ്യേ നെറ്റിയിൽ കുരിശടയാളം വരച്ചാണ് വിഭൂതി ആചരിക്കുന്നത്.
അനുതാപത്തിന്റെ വസ്ത്രം ധരിച്ചു ശിരസിൽ ചാരം പൂശിയും അനുതാപം പ്രകടിപ്പിച്ച നിനവയ്ക്കാരെ ജീവന്റെ വഴിയിലേക്ക് നയിച്ച കർത്താവേ, ഈ നോമ്പുകാലം ഞങ്ങൾക്ക് മാനസാന്തരത്തിന്റെയും ജീവിത നവീകരണത്തിന്റെയും അവസരമായി തീരണമേ.
ഇടുക്കിയിലെ വിവിധ ഇടവകകളിൽ നടന്ന വിഭൂതി ദിനാചരണത്തിന് ഇടവക വികാരിമാർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ സന്ദർഭങ്ങളിൽ, സഹനത്തിന്റെ വേളകളിൽ, അല്ലെങ്കിൽ ആവശ്യത്തിൽ നമ്മൾ കാത്തിരിക്കുന്ന സമയങ്ങളിൽ പ്രലോഭകൻ നമ്മോട് അടുത്തേക്ക് വരുന്നു എന്നുള്ള സത്യം മരുഭൂമിയിലെ പരീക്ഷയിൽ നമ്മൾ കാണുകയാണ്. ഈശോയെ വിശന്നിരുന്നപ്പോൾ അവിടുത്തെ സന്നിധിയിലേക്ക് പിശാച് കടന്നു വന്നിട്ടാണ് മൂന്ന് പ്രലോഭനങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇടുക്കി രൂപത മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയമായ നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ആർച്ച് പ്രീസ്റ്റ് ഫാദർ തോമസ് വട്ടമലയും ഫാദർ ജോർജ് ഐലുമലയിലും മുണ്ടിയെരുമ അസംഷൻ ഫെറോന ദേവാലയത്തിൽ വികാരി ഫാദർ ഫിലിപ്പ് വട്ടയത്തിൽ, ഫാദർ വർഗീസ് CST, Chembalam saint Mary's ദേവാലയത്തിൽ വികാരി ഫാദർ ജെയിംസ് വെൺമാന്തറ, സെന്റ് ജോസഫ് ദേവാലയത്തിൽ ഫാദർ വിനോദ് കാനാട്ട CMI തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്രൈസ്തവ വിശ്വാസികൾ ഈ ദിവസം മുഴുവൻ നെറ്റിയിൽ ചാരത്താൽ വരച്ച കുരിശുമായി അനുതാപത്തോടെ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്.